ഒരു ദിവസം എന്ത് ചെയ്തു? തന്റെ ദാസനായ പ്രവാചകനായ ശമൂവേലിനെ കൊണ്ട് അഭിഷേകം ചെയ്തു. അഭിഷേകം ചെയ്യുമ്പോൾ പ്രത്യേകത എന്താ? എന്താ അഭിഷേകം ചെയ്യാൻ കാരണം? ദാവീദിന് മുമ്പുണ്ടായിരുന്ന രാജാവ് ദൈവസന്നിധി എന്തല്ല, വിശ്വസ്തനല്ല. അപ്പോൾ അവൻ പാപം ചെയ്തു. ദൈ എന്താണ് അവന്റെ പാപം? ദൈവം പറഞ്ഞു, അന്യജാതിക്ക് വേണ്ടി വിഗ്രഹാർപ്പിതമായ ആമെ സമർപ്പിതമായ അന്യജാതികൾക്ക് വേണ്ടി, അന്യവിഗ്രഹങ്ങൾക്ക് വേണ്ടി ഇത് നിങ്ങൾ നിർമൂലമാക്കി കളയണം.
Hallelujah.
പക്ഷെ അത് ചെയ്യാതെ സൂക്ഷിച്ചു വെച്ച ശൗൽ രാജാവിനെ എന്ത് ചെയ്തു? രാജസ്ഥാനത്ത് നിന്ന് തള്ളിക്കളഞ്ഞു.
ആമേൻ.
തള്ളിക്കളഞ്ഞ ശേഷം അല്ലെ രാജാവ് ദൈവമായ കർത്താവ് ഒരു രാജാവിനെ അഭിഷേകം ചെയ്യാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രവാചകനായ ശമൂവേലിനോട് പറഞ്ഞു, ഈശായിയുടെ മക്കളിൽ ഞാൻ ഒരു രാജാവിനെ കണ്ടിരിക്കുന്നു.
ആമേൻ.
Hallelujah. സ്തോത്രം.
എട്ട് മക്കളിൽ ശമൂവേലിനോട് പറഞ്ഞു വിട്ടു, നീ തൈലക്കൊമ്പ് നിറച്ച് എവിടെ പോകണം? ഈശായിയുടെ ഭവനത്തിലേക്ക് പോകണം. എട്ട് മക്കളിൽ ഒരു രാജാവിനെ ഞാൻ കണ്ടിരിക്കുന്നു. ശമൂവേൽ രാജാവ് അല്ലെ അവിടെ ചെന്ന സമയത്ത് അവിടെ വലിയ ശമൂവേൽ വരുന്നെന്ന് പറഞ്ഞ് യാഗമൊരുക്കി, ആമയെ സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ശമൂവേൽ പറഞ്ഞു, നിങ്ങളുടെ യാഗവും സദ്യയൊന്നും ഒന്നും നിങ്ങൾ ഭക്ഷണം കഴിക്കാനോ വിരുന്ന് സ്വീകരിക്കാനോ ഒന്നുമല്ല ഞാൻ വന്നത്. ഏ വന്നതിന്റെ ഉദ്ദേശം എന്തുണ്ട്? ഒരുവനെ രാജാവായിട്ട് ദൈവം കണ്ടിട്ടുണ്ട്, അവനെ അഭിഷേകം ചെയ്യണം.
ഹല്ലേലൂയ.
The Lord. Amen.
തൈലക്കൊമ്പ് നിറച്ച് വന്നിരിക്കുക, എണ്ണ നിറച്ച് വന്നിരിക്കുക. അവിടെ വന്നു. അപ്പോൾ അപ്പോൾ തോന്നി, എന്നിട്ട് മൂത്തവരെല്ലാം ശൗലിന്റെ പട്ടാളത്തിലെ പട്ടാളക്കാരാ അല്ലെ, അബിനാവ്, ശമ്മ തുടങ്ങിയവരെല്ലാം പട്ടാളക്കാരാ. അവരെല്ലാം മുമ്പേ കൊണ്ട് നിർത്തി, ഇവൻ ഇവനെ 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 ഇവനെ. അപ്പോൾ ശമൂവേലിനും തോന്നിപ്പോയിട്ടുണ്ടാകാം എന്ത്, അവന് അഭിഷേകം എണ്ണ തൈലക്കൊമ്പ് അവരെ മേലൊന്ന് ഒഴിച്ചാൽ എന്ന് ശമൂവേലിന് തോന്നിപ്പോയിട്ടുണ്ടാകാം. പക്ഷെ ദൈവം പറഞ്ഞു, നോ, ഇവനെ ഞാൻ തെരഞ്ഞെടുത്തിട്ടില്ല. ഒന്നാമത്തെ രണ്ടാമത്തെ തെരഞ്ഞെടുത്തിട്ടില്ല, മൂന്നാമത്തെ തെരഞ്ഞെടുത്തിട്ടില്ല, നാലാം തെരഞ്ഞെടുത്തിട്ടില്ല. ഏഴ് പേരെ നിരത്തി ഏഴ് പേരെ ദൈവം പറഞ്ഞു തെരഞ്ഞെടുത്തിട്ടില്ല.
Amen. സ്തോത്രം.
അപ്പോൾ ശമൂവേലിന് സംശയമായി, നീ ആരെങ്കിലും നിന്റെ മക്കളിൽ ഉണ്ടോ? ഒരുത്തൻ ഉണ്ട്. അവൻ എവിടെ പോയിക്ക? ആടിനെ മേയ്ക്കാൻ പോയിക്ക. വലിയ വേലയൊന്നും കിട്ടിയില്ല. എന്നാൽ അവനെ വരുത്താൻ പറഞ്ഞു. ഒരു നല്ല അല്ലല്ലേ ഒരു ഒരു നല്ലൊരു ബാലൻ അവനെ കൊണ്ടുവന്നു. ആ യാഗസ്ഥലത്തെ കൊണ്ടുവന്നു. തൈലക്കൊമ്പ് ഒതുക്കിയ ജനെല്ലാം കൂടിയിരിക്കുക. അങ്ങനെ കൂടിയിരിക്കുമ്പോ തന്നെ യഹോവയായ ദൈവം പറഞ്ഞു, ഇവൻ തന്നെയാണ് ഞാൻ തെരഞ്ഞെടുത്ത മനുഷ്യൻ. ഓർക്കുക, ദൈവം നിന്നെ തെരഞ്ഞെടുത്തെങ്കില്, ദൈവം നിന്നെ കൊണ്ട് ഉപയോഗിപ്പാൻ, അല്ലെ ദൈവം നിന്നെ അന്വേഷിക്കുന്നെങ്കില്, ദൈവത്തിന്റെ പദ്ധതിക്ക് വേണ്ടി ദൈവം നിന്നെ കണ്ടിട്ടുണ്ടെങ്കില്, നീ ഏത് വനാന്തരത്തിലാണെങ്കിലും, ഏത് ആൾക്കൂട്ടത്തിനിടയിലാണെങ്കിലും, ഏത് സാഹചര്യത്തിലാണെങ്കിലും, എല്ലാ മുള്ളുകളുടെ ഏത് അപമാനങ്ങളായാലും, ഏത് തള്ളപ്പെട്ട സാഹചര്യത്തിന്റെ നടുവിലായാലും ആമേ സ്വർഗത്തിൽ ദൈവം നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് വേണ്ടി ചില അവസരങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അവസരങ്ങളെ കൊണ്ടുവന്ന് അവൻ നിന്നെ അഭിഷേകം ചെയ്ത് അവൻ നിനക്ക് വേണ്ടി ഒരുക്കിയ പദവി രാജകീയ പദവിയിലേക്ക് എത്തിക്കും.
Hallelujah.
സ്വത്രം എത്തിക്കും.
Amen. Amen.
അപ്പോൾ ഹല്ലേലൂയ, പ്രതീക്ഷ ദൈവം ആമേൻ ഹല്ലേലൂയ തെരഞ്ഞെടുത്തെങ്കിൽ വിളിച്ചെങ്കിൽ എത്തിക്കും,
Amen.
അതിന് സംശയമില്ല. പക്ഷെ അതിനു മുമ്പ് എന്ത് ചെയ്യാണ്? ഒറ്റപ്പെടുത്തും. അതിനു മുമ്പ് എന്തുണ്ട്? കൊടുങ്കാറ്റിലേക്ക് തള്ളപ്പെട്ടു വരും. അതിനു മുമ്പ് തന്നെ ദൈവം തന്നെ എത്തേണ്ട സ്ഥാനങ്ങളിലേക്ക് ദൈവം തന്നെ എത്തിക്കാതെ തടഞ്ഞു നിർത്തും. ആമി അങ്ങനെ അതിനു മുമ്പ് ദൈവം തന്നെ വൈകിപ്പിക്കും. ആമി അതിനു മുമ്പ്. പക്ഷെ നീ ഓർത്തോ, ഇതെല്ലാം അത് സംഭവിക്കുമ്പോൾ നിനക്ക് വേണ്ടി നിന്റെ തലയിൽ വീഴുവാൻ തക്കവണ്ണം അഭിഷേക തൈലം, ദൈവത്തിന്റെ സാന്നിധ്യത്തിന് അഭിഷേക തൈലം നിനക്ക് വേണ്ടി ഒരുക്കി കാത്തിരിക്കുകയാണ്.
Hallelujah.
ശമൂവേൽ അറിയുന്നതിന് മുമ്പ്, ആമേ ഈശായി അറിയുന്നതിന് മുമ്പ്, ജ്യേഷ്ഠന്മാർ അറിയുന്നതിന് മുമ്പ്, ജനം അറിയുന്നതിന് മുമ്പ്, ആമേ രാജ സദസ്സ് അറിയുന്നതിന് മുമ്പ്, മുമ്പ് രാജാവ് അറിയുന്നതിന് മുമ്പ്, ആമേ ഉദരത്തിൽ വെച്ച് കണ്ടവനായ ഒരു സ്വർഗത്തിലെ ദൈവത്തിന്റെ ആമേ ഹല്ലേലൂയ തെരഞ്ഞെടുപ്പ്, ആമേ ഹല്ലേലൂയ അതിപ്രകാരം ആമേ നിയമ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. അവൻ ജനിക്കുന്നതിന് മുമ്പ്, അമ്മയുടെ ഉദരത്തിൽ വെച്ച് ജനിക്കുന്നതിന് മുമ്പ്, അവൻ ആമേ ദൈവ പൈതലായി മാറുന്നതിന് മുമ്പ്, ദൈവ മകനായി മാറുന്നതിന് മുമ്പ്, ആമേ ആമേ അവനെ കണ്ടവൻ പറയുന്നു, ഹല്ലേലൂയ, ഇന്ന് നിന്റെ മുമ്പിലുള്ള ഇല്ലായ്മയുടെ, വല്ലായ്മയുടെ, ഒറ്റപ്പെടലിന്റെ, ആമേ കൊടുങ്കാറ്റിന്റെ, ആമേ ശത്രുക്കളെ, ആമേ പ്രതിബന്ധങ്ങളെ നീ കണ്ട് തളരണ്ട. ആമേ ദൈവത്തിന്റെ ആമേ കരം തക്ക സമയത്ത് ഇറങ്ങി വരും.
ദമാന
സ്തോത്രം, ഹല്ലേലൂയ. അതിനു വേണ്ടിയാണ് എന്തുമാത്രം രാജാവായി അല്ലെങ്കിൽ അഭിഷേകം ചെയ്തെങ്കിലും അവൻ അവനെ കൊണ്ട് ദൈവം എന്തൊക്കെ വരികയാണ്? ഗോലിയാത്തിനെ കൊന്നു അല്ലേ? പക്ഷെ അവനെന്തില്ല, അംഗീകാരം കിട്ടിയില്ല. അംഗീകാരം കിട്ടിയില്ല. എന്താ കിട്ടിയത്? രാജാവ് ആ മോളെ കല്യാണം കഴിച്ചു കൊടുക്കാന്ന് പറഞ്ഞു, രാജ്യത്തിന് പാതി കൊടുക്കാന്ന് പറഞ്ഞു. ഇതൊക്കെ വാഗ്ദാനങ്ങൾ ഇരിക്കുമ്പോൾ എന്നാ കിട്ടിയത്? രാജാവിന്റെ കുന്തം കൊണ്ടുള്ള ഏറ്, അതാണ് കിട്ടിയത്.
Praise the Lord.
അവനെ തരം കിട്ടുന്നിടത്തൊക്കെ വെച്ച് കൊല്ലുവാൻ ശൗൽ രാജാവ് അവൻ തക്കം പാർത്തിരുന്നു. അവനത് കൊടുക്കാമെന്ന് പറയുന്ന തരം കിട്ടുന്നിടത്തെല്ലാം കുന്തം കൊണ്ട് കൊല്ലുവാൻ തക്കം പാർത്തു അല്ലേ? ഹല്ലേലൂയ. ആമേ ഇതൊന്നും അവന് കിട്ടിയില്ല, കിട്ടിയില്ല. ഹല്ലേലൂയ. ആമേ ആ എന്ത് കിട്ടി? ശൗലിന്റെ കോപം കിട്ടി, ശൗലിന്റെ അസൂയ കിട്ടി, ആമേ ശൗലിന്റെ ശത്രുത കിട്ടി. ദൈവത്തിന്റെ മേലെ ആമേ ഹല്ലേലൂയ ദൈവം ആമേ ഹല്ലേലൂയ മനുഷ്യൻ തരുമെന്ന് പറഞ്ഞതൊക്കെ ഇതാണെങ്കിൽ, പക്ഷെ ദൈവം പറഞ്ഞ വാക്ക് മാറത്തില്ല കേട്ടോ. ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ ഇസ്രായേലിലെ രാജാവാക്കി തീർക്കും. ഒരു ഗോത്രമായ യഹൂദ ഗോത്രമല്ല, ആമേ ഹല്ലേലൂയ, മറ്റൊരു ഗോത്രമായ സെബൂലൂൻ ഗോത്രത്തിന്റെ അല്ല, നഫ്താലി ഗോത്രത്തിന്റെ അല്ല, ഇസ്രായേലിലെ മുഴുവൻ, ആമേ, മുഴുവൻ രാജ്യത്തിന്റെ രാജാവാക്കി തീർക്കുമെന്ന് പറഞ്ഞ ദൈവം വാക്ക് മാറാതെ ശൗലിനെ എടുത്തു മാറ്റി, ആമേ, ചുറ്റുമുള്ള രാജ്യങ്ങൾ എടുത്തു മാറ്റി, സേനാ നായകന്മാരെ എടുത്തു മാറ്റി ദാവീദിനെ രാജസ്ഥാനത്തേക്ക് കൊണ്ടുവന്നു.
Amen. Hallelujah.
വരും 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 വരും, കൊണ്ടുവരും.
Praise the Lord. Amen.
സ്തോത്രം.
സ്തോത്രം.